പൊയ്യ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ദുർഗാദേവി ക്ഷേത്രം റോഡ് നിർമ്മാണോദ്ഘാടനം ബഹുമാനപ്പെട്ട M L A advocate V R Sunilkumar നിർവഹിച്ചു.
തീർച്ചയായിട്ടും ആദ്യം ആദ്യം എന്നുള്ള രീതിയിലേക്കും ഏറ്റവും കൂടുതൽ വികസനം എന്നുള്ള വലിയൊരു സങ്കല്പവും അത് യാഥാർത്ഥ്യമാക്കി എടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടേതായിട്ടുള്ള ചെറിയ വിഷയങ്ങളും വലിയ വിഷയങ്ങളിലും എല്ലാം തന്നെ ഇടപെട്ടുകൊണ്ട് കൃത്യതയോടുകൂടി അവർക്ക് ആവശ്യമെന്ത് എന്നുള്ളത് അവരിൽ നിന്ന് തന്നെ മനസ്സിലാക്കുകയും അത് യാഥാർത്ഥ്യമാക്കി കൊടുക്കുക എന്നുള്ള പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ബിജീഷ് ഇവിടെ വിജയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ജനങ്ങൾക്കും ആവശ്യമായിട്ടുള്ള ഒന്ന്, ജനങ്ങൾക്കിടയിൽ ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. ഇടതുപക്ഷ സർക്കാർ ഒട്ടനവധി പദ്ധതികളാണ് ഈ പൊയ്യ ഗ്രാമപഞ്ചായത്ത്, നമുക്കെല്ലാവർക്കും അറിയാം, പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു മേഖലയും പഞ്ചായത്തും തന്നെയാണ്, സാമ്പത്തികപരമായിട്ടും എല്ലാം തന്നെ. പക്ഷെ അതിൻ്റെ അതിനെല്ലാം തന്നെ മറികടക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഒട്ടനവധി പദ്ധതികളും റോഡുകളും എല്ലാം തന്നെ ഈ പഞ്ചായത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ ഗവൺമെൻറ് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒട്ടനവധി ഫണ്ടുകളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്.
പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിജി വിനോദ് അധ്യക്ഷത വഹിച്ചു. ഒന്നാം ward member A S Vijeesh സ്വാഗതമാശംസിച്ചു. പൊയ്യ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിബി ഫ്രാൻസിസ് ആശംസയർപ്പിച്ച് സംസാരിച്ചു. പൊയ്യ ഗ്രാമപഞ്ചായത്തിൽ C M L R R P fund ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നാലാമത്തെ റോഡാണിത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് അടങ്കൽ തുക. ഇതാ എല്ലാം ഒരു കുടക്കീഴിൽ നിങ്ങളോടൊപ്പം. We serve, market road, Irinjalakuda. കുറഞ്ഞ സമയത്തിൽ കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വൃത്തിയിൽ ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. Carpenter works, mason works, painting works, electric and plumbing works, welding works, aluminium fabrication, fridge, washing machine, A C, C C T V camera, laptop, computer hardware, interior works എന്നിവ കൂടാതെ എല്ലാത്തരം ഹൈടെക് സ്റ്റീം ഹൗസ് ക്ലീനിങ്ങും ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതാണ്. We serve, market road, Irinjalakuda. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ Mala, Chenthrappinni, Kodungallur, Chalakudy, Annamanada, Aloor. Phone number nine zero four eight four nine eight six one nine. We serve, market road, Irinjalakuda.